നമസ്കാരം. ഫെഡറൽ ബാങ്ക് ജീവനക്കാർ കൂട്ടധർണ നടത്തി. ക്ലർക്ക്, പ്യൂൺ തസ്തികകളിൽ സ്ഥിര നിയമനങ്ങൾ നടത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ബാങ്കിന്റെ പാലാരിവട്ടം ശാഖയ്ക്ക് മുന്നിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ദേശീയ പ്രസിഡന്റ് വിശാൽ താക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു. ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ദേശീയ സെക്രട്ടറി സുജിത് രാജു മുഖ്യപ്രഭാഷണം നടത്തി.
ബാങ്കിന്റെ അധികാരികളെ, HR വാഴും യൂദാസുകളെ, ചെയ്ത് അനിശ്ചിതകാല സമരം ചെയ്ത് അധിക തൊഴിലാളികളുടെ തലയിൽ കയറി കാവടി തുള്ളാൻ വന്നെന്നാൽ പേ പിടിച്ചൊരു നായെ പോലെ ഓടിച്ചിട്ട് കടിക്കുന്നു.
ഇനി മേലിൽ ഈ ഫിക്സിറ്റി ഓഫ് ടെന്യുവർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. ഒരാൾ ജോലിക്ക് നോക്കുന്നു, ഫെഡറൽ ബാങ്കിൽ ഒരു ജോലിക്കാരൻ 20 വയസ്സ് ജോലിക്ക് കയറുന്നത് വിചാരിക്കാം. അപ്പോൾ കയറുമ്പോൾ നമ്മുടെ വിചാരം എന്താണ്? നമുക്ക് 58 വയസ്സ് വരെ, അത് 60, എത്ര 60 വയസ്സ് വരെ ഇവിടെ ജോലി ചെയ്ത് 40 കൊല്ലം ഈ ഫെഡറൽ ബാങ്കിനെ സേവിച്ച് വലിയ ഒരു സമ്പാദ്യവുമായിട്ട് PF-ഉം ഗ്രാറ്റുവിറ്റിയും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിച്ച് പിരിഞ്ഞു പോകാന്നല്ലേ. അതിന് മേലില്ലാതുണ്ടാവില്ല. ഇനി മേലിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുകയില്ല. ഒരാളെ ജോലിക്ക് വയ്ക്കുമ്പോൾ അയാൾ നോക്കും, ഇതിങ്ങനെ തിരക്കുണ്ടോ എന്ന് നോക്കിയിട്ട് 2 കൊല്ലത്തേക്ക് നിയമിക്കും. 2 കൊല്ലം കഴിഞ്ഞ് മാനേജ്മെൻറ്റ് സൗകര്യം ഉണ്ടെങ്കിൽ ഒരു കൊല്ലം കൂടി നിയമിക്കും, അല്ലെങ്കിൽ 6 മാസം നിയമിക്കും. 6 മാസം കഴിയുമ്പോൾ പൊക്കണം, പണി കഴിയും. അത് നിയമവിധേയമായി. അതാണ് ഇതിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ അപകടം. ഇനി മേലിൽ സ്വകാര്യ മേഖലയിൽ ജോലി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാകും. നിങ്ങൾക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം, നിങ്ങൾക്ക് ജോലി ചെയ്യാൻ ശക്തിയുള്ളിടത്തോളം കാലം, നിങ്ങളെ കൊണ്ട് മാനേജ്മെന്റിന് 5 പൈസ പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നിടത്തോളം കാലം മാത്രമേ നിങ്ങൾക്ക് ഒരു തൊഴിൽ സ്ഥാപനത്തിൽ ഏതോ ആയിക്കോട്ടെ, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആയിക്കോട്ടെ, ഫെഡറൽ ബാങ്ക് ആയിക്കോട്ടെ, ടാറ്റ ടീ കമ്പനി ആയിക്കോട്ടെ, ഹാരിസൺ മലയാളം ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ജോലി ഉണ്ടാകും. ഇത് ശരിക്കും പറഞ്ഞാൽ പഴയ വ്യവസായ വിപ്ലവം തുടങ്ങിയ കാലത്തേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകും. അതിനുള്ള ഒരു വലിയ പദ്ധതിയാണ് ഈ പുതിയ ലേബർ കോഡിന്റെ രൂപത്തിൽ വന്നിട്ടുള്ളത്. പറയുമ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് തൊഴിലാളികൾ. പക്ഷേ തൊഴിലുണ്ടെങ്കിലല്ലേ ആനുകൂല്യം കിട്ടുള്ളൂ. തൊഴിലെന്ന് പറഞ്ഞ സാധനം ഇല്ലാണ്ടാവുമ്പോൾ അത് വളരെ ഭംഗിയായിട്ട് മൂടി പൊതിഞ്ഞ് ധാരാളം എന്താണ് അലങ്കാരങ്ങളോടുകൂടി ഒരു ലേബർ കോഡിന്റെ രൂപത്തിൽ അവതരിപ്പിക്കും. ഈ സാധനം നടപ്പായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതുപോലുള്ള ധാരണകളൊക്കെ വല്ല ശ്രീനിവാസന്റെ സിനിമകളിൽ മാത്രമേ കാണൂ.
And yesterday, Reserve Bank of India In a today's news I was reading, had mentioned very clearly that profit making, that first line is there. RBI flags pursuit to growth of cost of risk built up. Risk is increasing day by day with increasing profit greed in the banking industry. So, Reserve Bank of India has cautioned all lenders, all people, all banks against chasing mindless business growth at the cost of exposing the broader financial system to unacceptable risk. What it means and how we connect our things here at present. You might have worked in branches and you have seen so many mole accounts are going on inside our branches. So many police complaints day by day we are receiving. So many things are going on, fraudulent things are happening. Even then, even now recently, openly in Instagram and in social media, accounts are available for sale. So accounts become commodity now. It is a recent challenge before us. And our bank aim is to be most admirable bank in the country. But unfortunately, I can say it is a most favorite bank of fraudsters at present actually.
Bank വളരുമ്പോൾ, ശാഖകളുടെ എണ്ണം കൂടുമ്പോൾ അതിനനുസരിച്ച് ജീവനക്കാരുടെ എണ്ണം കൂടുന്നില്ല. ശാഖകളിൽ ജീവനക്കാരുടെ എണ്ണം നാമമാത്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. ക്ലർക്കിന്റെ എണ്ണം ബ്രാഞ്ചുകളിൽ വളരെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ബാങ്ക്മാൻമാർ അല്ലെങ്കിൽ ഇപ്പൊ പേര് മാറ്റിയല്ലോ, ഓഫീസ് അസിസ്റ്റന്റ് മാർ, പിയൂൺമാർ വളരെ വളരെ ചുരുങ്ങിയ തോതിൽ മാത്രം ബ്രാഞ്ചുകളിൽ കാണുന്നു. പാർട്ട് ടൈം സ്വീപ്പർമാർ സ്ഥിര നിയമനങ്ങൾ നടന്നുകൊണ്ടിരുന്ന മേഖലയാണ്. അവിടെയും ഇപ്പോൾ കോൺട്രാക്ട് ലേബറിങ് അല്ലെങ്കിൽ അത്തരത്തിൽ ഹൗസ് കീപ്പിങ്ങിന് കൊടുക്കുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ബാങ്കിൽ നിലനിൽക്കുന്ന യഥാർത്ഥത്തിലുള്ള വേക്കൻസികൾ ബാങ്ക് ഫില്ല് ചെയ്യുവാനുള്ള ഒരു മുൻകൈ എടുക്കുന്നില്ല. അവിടെയാണ് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ പറയുന്നത്, ഇവിടെ റിക്രൂട്ട്മെന്റ് നടക്കണം. ക്ലർക്ക്, സ്വീപ്പർ, ബാങ്ക്മാൻ തസ്തികയിൽ, പിയൂൺ തസ്തികയിൽ റിക്രൂട്ട്മെന്റ് നടത്തണമെന്ന് പറയുന്നത്. ഡിപ്പാർട്ട്മെന്റുകളിൽ നമ്മുടെ ജോലികൾ കോൺട്രാക്ട് ലേബേഴ്സിന് കൊടുക്കുന്നു. ഈ കോൺട്രാക്ട് ലേബേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് നമ്മളിൽ നിന്നും വ്യത്യസ്തതയൊന്നുമില്ല. നമ്മളെ കഴിഞ്ഞും കഴിവുള്ള, നമ്മളെ കഴിഞ്ഞും അറിവുള്ള, നമ്മളെ കഴിഞ്ഞും ക്വാളിഫിക്കേഷനുള്ള ആളുകളാണ് മൂന്നിലൊന്ന് ശമ്പളത്തിൽ ഇവിടെ ബാങ്കിന്റെ ഡിപ്പാർട്ട്മെന്റുകളിൽ രാപകലില്ലാതെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറയുന്നത് നഗ്നമായി നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഫെഡറൽ ബാങ്ക് മാനേജ്മെന്റ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂണിയൻ പറയുന്നത് അത് അവസാനിപ്പിക്കണം. അപ്പം ഇൻഷുറൻസ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ ഇൻഷുറൻസ് മാൻഡേറ്ററി ആണോ? ബാങ്ക് ഉത്തരം പറയട്ടെ, ഫെഡറൽ ബാങ്ക് മാനേജ്മെന്റ് ഉത്തരം പറയട്ടെ. സേവിങ്സ് ബാങ്ക് തുടങ്ങാൻ ഇൻഷുറൻസ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? RBI അങ്ങനെ നിർദ്ദേശിക്കുന്നുണ്ടോ? നിങ്ങൾ ശാഖകളിൽ ഇരിക്കുന്ന ഞങ്ങളുടെ ആളുകളോട്, സഖാക്കളോട്, അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവരോട് പറയുന്നില്ലേ ഇൻഷുറൻസും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ വെച്ച് കൊടുക്കണമെന്നില്ലേ? നിങ്ങളുടെ ബ്രാഞ്ചുകളിൽ പറയുന്നില്ലേ? നിർബന്ധിക്കുന്നില്ലേ? ഉണ്ട്.
നമുക്കറിയാം, വിവിധങ്ങളായിട്ടുള്ള ബാങ്കുകളിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. ജീവനക്കാരെ ആവശ്യത്തിന് നിയമിക്കാത്ത പ്രശ്നങ്ങൾ, റിക്രൂട്ട്മെന്റ് നടക്കാത്ത പ്രശ്നങ്ങൾ, ഔട്ട്സോഴ്സിങ്, പെരിനിയൽ ജോബ്സ് എല്ലാം, സ്വീപ്പർ തസ്തികകളിലുള്ള ജോലികളെല്ലാം പുറംകരാർ വൽക്കരിച്ചുകൊണ്ട് റിക്രൂട്ട്മെന്റുകളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഗവൺമെന്റ് നയത്തോട് ചേർന്നുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ, പൊതുമേഖലാ ബാങ്കുകളിൽ, അതുപോലെ സ്വകാര്യ ബാങ്കുകളിൽ, പഴയ തലമുറ ആയിക്കോട്ടെ പുതുതലമുറ സ്വകാര്യ ബാങ്കുകൾ ഉൾപ്പെടെ ജീവനക്കാരെ സ്ഥിരമായിട്ട് നിയമനം നടത്താതെ ഔട്ട്സോഴ്സ് ചെയ്തുകൊണ്ട് ഏജൻസികൾക്ക് ജോലികളെല്ലാം മറിച്ചു നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥിതിവിശേഷത്തിനെതിരെയുള്ള വലിയൊരു പോരാട്ടമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് All India Bank Employees Association ആണ്. പക്ഷെ അതിൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രൊയാക്റ്റീവായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും പോരാടിക്കൊണ്ടിരിക്കുന്നതും ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയനാണ്. നിങ്ങളുടെ MD കഴിഞ്ഞ തവണ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട്, എല്ലാ നിയമങ്ങളും ഓവർ റൂൾ ചെയ്തുകൊണ്ട് എക്സ്റ്റൻഷൻ മേടിച്ച് മുന്നോട്ട് വീണ്ടും കുറെ കാലം കൂടെ അദ്ദേഹത്തിന്റെ ചുമതലകൾ വഹിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് ഇന്ന് പടിയിറങ്ങേണ്ട, ഇന്ന് എക്സ്റ്റൻഷൻ കിട്ടാതെ പടിയിറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു നിൽക്കുകയാണ്. വലിയൊരു ധാർഷ്ട്യം നമ്മൾ കണ്ടതാണ്. ജീവനക്കാർക്ക് നേരെയുള്ള കടന്നുകയറ്റം കണ്ടതാണ്. ഏറ്റവും വലിയ എംപ്ലോയി ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥാപനം, ഏറ്റവും വലിയ ജീവനക്കാരെല്ലാം വളരെ സന്തോഷവാന്മാരായിട്ടുള്ള ഒരു സ്ഥാപനം എന്ന ലേബൽ കുത്തിക്കൊണ്ട് അവാർഡുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും അവിടുത്തെ ഒരു ജീവനക്കാരൻ പോലും സ്വസ്ഥമായിട്ടല്ല, സമാധാനത്തോടുകൂടിയല്ല ആ ബാങ്കിൽ ജോലി ചെയ്യുന്നത് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം.
Federal Bank great place to work ആണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ബിസിനസ് റിവ്യൂ മീറ്റിംഗിൽ ഒരു ഓഫീസർ തൻ്റെ എക്സിക്യൂട്ടീവിനോട് ചില കാര്യങ്ങൾ തുറന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ കഴുത്തിന് കയറി പിടിച്ച് തല്ലിയ ഫെഡറൽ ബാങ്കാണത്. അവിടെയാണ് ഗ്രേറ്റ് പ്ലേസ് ടു വർക്ക്. അതുപോലെ തന്നെ ബിസിനസ് മീറ്റിങ്ങുകളിൽ എന്ന പേരിൽ 2 ദിവസം ഹോട്ടലിൽ താമസിച്ച് ജീവനക്കാരെ ഓഫീസർമാരെയും വിളിച്ച് ആഘോഷിക്കുമ്പോൾ ഇവിടുത്തെ വനിതാ ഓഫീസർമാരുടെ മാനത്തിന് വില പറയുന്ന ബാങ്കാണിത്. നമ്മൾ കണ്ടിട്ടുണ്ട് അത്ര പ്രശ്നങ്ങൾ. അവിടെയെല്ലാം ഇവിടെ സംഘടനകൾ ഇടപെടുന്നുണ്ട്. ഇത് ഒതുക്കി തീർക്കാനായിട്ട് ഇവിടുത്തെ എക്സിക്യൂട്ടീവ്സ് ഓടി നടക്കുമ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന സംഘടനകളാണ് Federal Bank Officers Association Employees യൂണിയനും. ബാങ്കിന്റെ ആസ്തികൾ വിറ്റു തുലയ്ക്കാനായിട്ട് തയ്യാറായപ്പോൾ ഇവിടെ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയനും അസോസിയേഷനും അതിനെ പ്രതികൂലിച്ചത്.
അതാണ് ഇവിടുത്തെ സംഘടനാ പാരമ്പര്യം. ഒരു ട്രസ്റ്റ് വർത്തി ലീഡറായിട്ട് മാറുമ്പോൾ അദ്ദേഹം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബാങ്കിന്റെ ചരിത്രമാണ് അദ്ദേഹം പരിശോധിക്കേണ്ടത്, ഈ ബാങ്ക് എങ്ങനെ ഇന്ന് ഈ നിലയിലായി എന്നുള്ളത്.
ജീവനക്കാരെ ഒരു കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ മറ്റ് ചില മേഖലകളിൽ നടക്കുന്ന, ബാങ്കിങ് മേഖലയിലടക്കം നടക്കുന്ന ചില മേഖലകളിൽ നടക്കുന്ന കോൺട്രാക്ട് ഔട്ട്സോഴ്സ് സംവിധാനങ്ങളിലേക്ക് നമ്മളെ മാറ്റിമറിക്കുവാൻ, നമ്മളെ നിർബന്ധിപ്പിക്കുവാൻ, നമ്മളെ കീഴടക്കുവാൻ, നമ്മളെ ഇല്ലായ്മ ചെയ്യുവാൻ, തൊഴിൽ സംരക്ഷണം ഉറപ്പില്ലാത്ത അന്തരീക്ഷത്തിലേക്ക് മാറ്റുവാൻ, ഭയചകിതരായി നമ്മുടെ ഡിഗ്നിറ്റി ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി മേഖലയാക്കി മാറ്റുവാൻ അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ തോൽപ്പിക്കുക എന്നുള്ളത് ഫെഡറൽ ബാങ്ക് മാനേജ്മെന്റിനോട് മാത്രമല്ല, ഇന്ന് നിലനിൽക്കുന്ന വ്യവസ്ഥിതിയോടുള്ള വെല്ലുവിളി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സമരത്തെ ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളി വിഭാഗവും വളരെ സശ്രദ്ധം സൂക്ഷ്മം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും All India Bank Employees Association അവരുടെ എല്ലാവിധയുടെയും നേതൃത്വപരമായ സമീപനം കൊണ്ടാണ് നാം ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.